Sabarimala വിഷയത്തിൽ സത്യസന്ധമായ അന്വേഷണത്തെ പ്രതിപക്ഷം ഭയക്കുന്നുവെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. പ്രതിപക്ഷം ഹൈക്കോടതിയെ പോലും വെല്ലുവിളിക്കുകയാണ്. സഭയിൽ കടകംപള്ളിയും താനും രാജിവെക്കണം എന്നാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു കോടതിയിൽ ഞങ്ങൾക്കെതിരെ കേസുണ്ടോ എന്ന് മന്ത്രി ചോദിച്ചു.
വന്നിട്ട് കടകംപള്ളി രാജിവെക്കണമെന്നും ഞാൻ രാജിവെക്കണമെന്നും പറയുന്ന കൂട്ടം ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്തിൽ ഏതെങ്കിലും ഒരു കോടതിയിൽ ഒരു FIR ഞങ്ങളുടെ ആരുടെയെങ്കിലും പേരിലുണ്ടോ? പറ. എന്നിട്ട് പറയുകയാണെങ്കിൽ നമുക്കതിനകത്ത് രസമുണ്ട്. ഏതെങ്കിലും ഒരു ആക്ഷേപം ഏതെങ്കിലും തരത്തിൽ വന്നിട്ടുണ്ടോ? തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് അന്നത്തെ മന്ത്രി എന്നുള്ള രൂപത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അന്നത്തെ മന്ത്രിയോട് ബന്ധപ്പെടേണ്ട ഒരു കാര്യമില്ല. അല്ല, ഇന്നത്തെ മന്ത്രിയോട് ബന്ധപ്പെടുന്ന അതിൻ്റെ ഭരണഘടന അനുസരിച്ച് സ്റ്റാറ്റ്യൂട്ടറി പവറുള്ള ബോർഡാണ്. ആ ബോർഡ് ദൈനംദിന പ്രവർത്തനങ്ങളെല്ലാം തീരുമാനിക്കാനുള്ള അവകാശവും അധികാരവും അവർക്കാണ്. അവരെ തീരുമാനമെടുത്ത് മുന്നോട്ട് പോയിട്ടുള്ളതിൽ ഏതെങ്കിലും പെശകുണ്ടെങ്കിൽ ഗവൺമെന്റ് ശ്രദ്ധയിൽ വന്നാൽ അത് പരിശോധിക്കാൻ ഇടപെടാം. കാര്യങ്ങൾ ഇവർക്കെല്ലാം മനസ്സിലാകാഞ്ഞിട്ടാണോ? ഇതിലാരുമാകട്ടെ, എന്തായിരുന്നാലും അന്വേഷണം പ്രഖ്യാപിച്ച സ്ഥിതിയിൽ ആരും നമ്മൾ പറയുന്നില്ല. ഏത് ഉന്നതനായിരുന്നാലും അതിൽ കുറ്റവാളി ആരാണോ അവരെ നിയമത്തിന്റെ ദൃഷ്ടിയിൽ കൊണ്ടുവരണം തന്നെയാണ് ഈ ഗവൺമെന്റ് നിലപാട്. ശബരിമല ക്ഷേത്രത്തിൽ നിന്ന് ഒരു തരി പൊന്ന് ആരെങ്കിലും അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചവിടെ വെപ്പിക്കാനും അത് അടിച്ചു മാറ്റിയവനെ കയ്യാമം വെച്ച് കൽത്തുറങ്കിലടയ്ക്കാനും ശേഷിയുള്ളൊരു ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. നിശ്ചയമായും അത് ചെയ്തിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അത് ചെയ്യുന്നതിന് ഇവരെന്തിനാ തടസ്സം നിൽക്കുന്നത്? ഇവർക്ക് എന്താണ് അതിനകത്ത് ഇത്ര ഭയം? അവർ ഈ വിഷയത്തിൽ സഹകരിക്കല്ലേ വേണ്ടത്? ശബരിമലയോട് ഏതെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, അവർക്ക് വിശ്വാസി സമൂഹത്തോട് എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സമഗ്രമായൊരു അന്വേഷണം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഇത് നടക്കുന്നത്. ആ മേൽനോട്ടത്തിൽ നടക്കുന്നൊരു അന്വേഷണം യഥാർത്ഥത്തിൽ സഹകരിച്ച് എന്തെങ്കിലും എവിഡൻസ് അവർക്ക് കൊടുക്കാൻ കൊടുക്കുകയല്ലേ വേണ്ടത്. അതിനു പകരം കേരളത്തിലെ ജനങ്ങളുടെ ജീവിത പ്രശ്നവുമായി ബന്ധപ്പെട്ട എത്രയോ ബില്ലുകളാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടത്. ജീവിതോപാധികളുമായി ബന്ധപ്പെട്ട എത്രയോ പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യപ്പെട്ടത്. അതിലൊന്നിലും സഹകരിക്കാതെ സ്പീക്കറെ തെറി വിളിച്ചും സ്പീക്കറുടെ മുഖം മറച്ചും വാച്ചാൻപാടിനെ ആക്രമിച്ചും നിശബ്ദരായി നിൽക്കുന്ന ആ പാവങ്ങളെ എന്തിനാണ് ആക്രമിക്കുന്നത്? ഇത്തരമൊരു സമീപനം സ്വീകരിക്കുന്നത് ശരിയോ? ഇത് ജനാധിപത്യത്തിന് ഭൂഷണമാണ്. അങ്ങേയറ്റം അപമാനകരമായ സംഭവമല്ലേ?